നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ കാര്യങ്ങൾ ഫോട്ടോ ഫിനിഷിലേക്ക് എന്ന് പറഞ്ഞാൽ കിരീടത്തിൻ്റെ കാര്യമല്ല, top five finish, UEFA champions ലീഗിനുള്ള spot, അതിനുള്ള പോരാട്ടം അവസാന ദിനത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഇന്നലത്തെ കളികൾ നോക്കുമ്പോൾ ഇന്നലെ എടുത്തു പറയേണ്ട ഒരു കാര്യമുള്ളത് മാഞ്ചസ്റ്റർ സിറ്റിയുടെ വിജയമാണ്. സിറ്റി മൂന്ന് ഒന്നിന് ബേൺമൗത്തിനെ പരാജയപ്പെടുത്തി. ഇതിൽ ഒമർ മർമോഷിൻ്റെ ഒരു വേൾഡ് ക്ലാസ് ഗോൾ ഉണ്ടായിരുന്നു. പിന്നെ സിൽവയുടെ ഒരു ഗോള്, ഗോൺസാലസിൻ്റെ ഒരു ഗോള്. അങ്ങനെ അവർ മൂന്ന് ഒന്നിന് വിജയിച്ച് കയറിയ മത്സരം, ആ മത്സരം വളരെ വികാര നിർഭരമായിട്ടുള്ളൊരു മത്സരമായിരുന്നു. റോഡ്രി എത്രയോ നാളുകൾക്ക് ശേഷം തിരികെ എത്തി കളിക്കളത്തിലേക്ക്. അതല്ല, അതിനും അപ്പുറത്തേക്ക് കെ ഡി ബിയുടെ ഒരു ടിഫോ, അദ്ദേഹം ആ ലേസ് കെട്ടിമുറുക്കി. രണ്ട് പൂജ്യത്തിന് പ്രീമിയർ ലീഗ് ട്രോഫി നഷ്ടപ്പെടുമെന്ന രൂപത്തിൽ നിൽക്കുന്ന ഘട്ടത്തിൽ തിരികെ വന്നിട്ട് ലേസ് കെട്ടി മുറുക്കി കിരീടത്തിലേക്ക് പോയ ആ ഒരു തിരിച്ചുവരവിൻ്റെ പഴയകാല ഓർമ്മയിലെ അത് കാണിക്കുന്ന തരത്തിലുള്ളൊരു ടിഫോ, ഓ കിങ് കെവ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരത് അവതരിപ്പിച്ചത്. അതോടൊപ്പം തന്നെ ഇന്നലെ ആ രംഗങ്ങൾ ഒക്കെ ഇങ്ങനെ കാണുമ്പോൾ Pep Guardiola യുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുകുന്നു. സോ ഇത്തിഹാദിൽ തൻ്റെ അവസാന മത്സരവും കളിച്ചു കഴിഞ്ഞു Kevin De Bruyne. ഒരു കിടിലൻ ഗോളിനുള്ളൊരു അവസരമുണ്ടായിരുന്നു, അത് പക്ഷേ അദ്ദേഹത്തിന് സാധിച്ചില്ല. എന്നാൽ പോലും വീരോചിതമായൊരു യാത്രയയപ്പാണ് അവർ അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നത്. ഇത്തിഹാദ് സ്റ്റേഡിയത്തിന് മുന്നിൽ അദ്ദേഹത്തിൻ്റെ പ്രതിമ സ്ഥാപിക്കും എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ കൺഫേംഡ് ആവുകയാണ്. ഏതായാലും അങ്ങനെ സിറ്റി വിജയിച്ചു എന്നത് മാത്രമല്ല, ഇപ്പോൾ ഇന്നലത്തെ കളി നോക്കുമ്പോൾ ബ്രൈറ്റൺ ലിവർപൂളിനെ മൂന്ന് രണ്ടിന് തോൽപ്പിച്ചു. ലിവർപൂളിന് ഇപ്പോൾ ഇത് അത്ര പ്രധാനപ്പെട്ട കളിയൊന്നുമല്ല, അവർ ഓൾറെഡി യു സി എൽ സ്പോട്ടും അതുപോലെ കിരീടവും പ്രീമിയർ ലീഗ് കിരീടവും ഒക്കെ നേടിക്കഴിഞ്ഞിട്ടുള്ളതാണ്. ക്രിസ്റ്റൽ പാലസ് നാല് രണ്ടിന് വോൾസിനെ പരാജയപ്പെടുത്തുന്ന ഒരു കാഴ്ചയും നമ്മൾ ഇന്നലെ കണ്ടു. ഏതായാലും ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം, മുപ്പത്തേഴ് കളികൾ കഴിഞ്ഞ് ഒറ്റ റൗണ്ട് മാത്രം ബാക്കി നിൽക്കവേ ടോപ്പ് ഫൈവിനായിട്ടുള്ള പ്രീമിയർ ലീഗിലെ പോരാട്ടം തുടരുകയാണ്. സാധാരണ നമ്മൾ ടോപ്പ് ഫോർ എന്നാണ് പറയുക, ഇപ്പോൾ ടോപ്പ് ഫൈവ് എന്ന് പറയാൻ കാരണം ഇത്തവണ പ്രീമിയർ ലീഗിൽ നിന്ന് ആദ്യത്തെ അഞ്ച് സ്ഥാനക്കാർക്ക് യുവേഫ ചാമ്പ്യൻസ് ലീഗിന് യോഗ്യത കിട്ടും. കൂടാതെ നമുക്കറിയാമല്ലോ യൂറോപ്പ ലീഗിൻ്റെ ഫൈനലിൽ ടോട്ടനമും യുണൈറ്റഡുമാണ്. അപ്പോൾ ഒരു ടീം വേറെയും ഉണ്ടാകും. അപ്പോൾ ആറ് ടീം എന്തായാലും ഇത്തവണ കളിക്കും. അപ്പോൾ ഈ ടോപ്പ് ഫൈവ് ആ മേഖലയിൽ കടുത്ത പോരാട്ടം നടക്കുകയാണ്. സിറ്റി മുപ്പത്തേഴ് കളി അറുപത്തെട്ട് പോയിൻ്റ് ആണെങ്കിൽ ന്യൂക്യാസിൽ മുപ്പത്തേഴ് കളി അറുപത്താറ്, ചെൽസി മുപ്പത്തേഴ് കളി അറുപത്താറ്, ആസ്റ്റൺ വില്ല മുപ്പത്തേഴ് കളി അറുപത്താറ്, നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് മുപ്പത്തേഴ് കളി അറുപത്തിയഞ്ച്. ഇവരൊക്കെ കൂടി ചേർന്നിട്ടുള്ളൊരു വല്ലാത്ത പോരാട്ടം. യെസ്, പ്രീമിയർ ലീഗ് ആ അർത്ഥത്തിൽ ഫോട്ടോ ഫിനിഷിലേക്കാണ് പോകുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.